തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ചെറുന്നിയൂർ നിവാസികൾക്ക് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുൻപ് സ്ഥാനാർത്ഥികളോടും രാഷ്ട്രീയ പാർട്ടികളോടും ചോദിക്കുവാൻ നിരവധി ചോദ്യങ്ങളാണ് ഉള്ളത്. ചെറുന്നിയൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഓഡിറ്റോറിയം നിർമ്മാണം ലക്ഷങ്ങളുടെ അഴിമതി ആരോപണം നേരിട്ട് പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിലാണ്. സാമൂഹ്യ വിരുദ്ധർക്ക് വിഹരിക്കുവാനും ഇഴജന്തുക്കൾക്ക് പാർപ്പിടമായും മാറിയ ഈ കെട്ടിട നിർമ്മാണം മുടങ്ങിയത് മൂലം നഷ്ടമേറെ അനുഭവിക്കേണ്ടി വരുന്നത് ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ തന്നെയാണ്. പരിഹാരമാർഗത്തിനായി രൂപം കൊണ്ട ആക്ഷൻ കൗൺസിലുകൾക്കോ സമരത്തിനിറങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഇതിന് പരിഹാരം കണ്ടെത്തുവാനോ അഴിമതി നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനോ നാളിതുവരെ സാധിച്ചിട്ടില്ല. ചെറുന്നിയൂർ പഞ്ചായത്തിൽ തന്നെയുള്ള ഏതാനും വാർഡുകളിൽ തെരുവ് വിളക്കുകൾ പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങളായി. നിരവധി തവണ പഞ്ചായത്തിൽ അറിയിച്ചിട്ടും ഇന്ന് വരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. തങ്ങളുടെ നിസ്സാര പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ സാധിക്കാത്ത ജനപ്രതിനിധികളോടും അധികാരികളോടും പൊതുജനങ്ങൾക്കുള്ള പ്രതിഷേധം വളരെ പ്രകടമാണ്. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി താമസിക്കുന്ന മാനസികമായും ശാരീരികമായും വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തികൾക്കും കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ജനപ്രതിനിധികൾ കുറച്ചുകൂടി കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന് തെളിയിക്കുന്നതാണ് സ്വന്തം വീട്ടിൽ നിന്നും റോഡിലേക്ക് എത്തുവാൻ ഒരു നല്ല വഴിയില്ലാതെ കഷ്ടപ്പെടുന്ന ഭിന്നശേഷിക്കാരായ രണ്ട് സഹോദരിമാർ. പരസഹായമില്ലാതെ സ്വന്തം കാര്യം പോലും ഒറ്റയ്ക്ക് ചെയ്യുവാൻ സാധിക്കാത്ത ഇവർക്ക് നിലവിലുള്ള ഇടുങ്ങിയ വഴി ഉപയോഗിച്ചാൽ താഴേക്ക് മറിഞ്ഞു വീണ് കൂടുതൽ അപകടമുണ്ടാകും എന്നുള്ളതിനാൽ വർഷങ്ങളായി വീടും പരിസരവും വിട്ട് പുറത്തേക്ക് പോകുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉള്ളത്. ഒരു ഭാഗത്ത് അഗാധമായ കുഴിയുള്ളതിനാൽ കുന്നിന് മുകളിലുള്ള ഇവരുടെ വീട്ടിലേക്കുള്ള വഴിയിലൂടെ നടക്കുവാൻ സാധാരണക്കാരായ ആളുകൾക്ക് പോലും വളരെ ബുദ്ധിമുട്ടാണ്. ഇത്തരത്തിലുള്ള വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും നീറുന്ന പ്രശ്നങ്ങൾക്ക് വർഷങ്ങളായിട്ടും പരിഹാരം കാണാൻ കഴിയാത്ത അധികാരികളുടെയും ജനപ്രതിനിധികളുടെയും നേർക്ക് രോഷാകുലരായ പൊതുജനം വിരൽ ചൂണ്ടുകയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ പുഞ്ചിരിച്ചുകൊണ്ട് വോട്ട് തേടി വരുന്ന വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ സ്ഥാനാർത്ഥികൾ പ്രദേശവാസികളുടെ ഈ വിഷയങ്ങളിൽ തങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് പറയുവാൻ ബാധ്യസ്ഥരാണെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
നമ്മളെ വഴി ശരിയായി തരണം. നമുക്ക് വയ്യാതെ ആയാൽ നമുക്കൊരു വണ്ടി വന്ന് നമ്മൾ പോയി രക്ഷപ്പെടണം. അതിനിവിടെ കഴിയില്ല. അതുകൊണ്ട് നമുക്കൊരു വഴിയും കൂടെ ശരിയാക്കി തരണം.
ഞങ്ങൾക്ക് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വയ്യാതായപ്പോൾ ആരുമില്ലായിരുന്നു കൊണ്ടിറങ്ങാൻ. ഈ വഴി പോലും ഇല്ലാത്ത അങ്ങനെയാണ് എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ പോയത്. ഒരു വഴി പോലും ഇല്ലാതെ ഞങ്ങൾ ഞങ്ങൾ കിടന്ന് വിളിച്ചിട്ട് പോലും ആരും ഇറങ്ങി വന്നിട്ടില്ല. കയറി വരാൻ വഴിയില്ലെന്നും പറഞ്ഞ് അവള് ഒരുപാട് കറങ്ങി തിരിഞ്ഞാണ് വന്നത്. അപ്പോഴൊക്കെ എൻ്റെ അമ്മ മരിച്ച്. എനിക്ക് വഴി വേണം, എനിക്ക് വയ്യാതായി പോയാൽ എന്നെ എടുത്തൊന്നിറങ്ങാൻ പോലും ആരുമില്ല.
വഴിയില്ല.
എനിക്ക് ഒരു വണ്ടി വരാത്തക്ക വഴി എനിക്ക് തരണം, ദയവായി ഞാൻ അപേക്ഷിക്കുന്നു.